അലവലാതി ശല്യം എവിടെ നിന്നാണ് കൊള്ളയടിക്കാൻ പഠിച്ചത്? Allhu പഠിപ്പിച്ചു, Allhu പഠിപ്പിച്ചു. Allhuവിന്റെ ജോലി എന്താ? വിദഗ്ധമായിട്ട് കൊള്ളയടിക്കാൻ നബിയെ പഠിപ്പിക്കലായിരുന്നു. അത് കൃത്യമായിട്ട് Allhu അങ്ങോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അതിവിദഗ്ധമായിട്ട് എങ്ങനെ കൊള്ളയടിക്കാം? ദാ ദാ ഇന്ന നാട്ടിലെ ആളുകളെ കഷ്ടപ്പെട്ടുണ്ടാക്കി എന്തൊക്കെയോ ഒരുക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്തോടാന്ന് പറഞ്ഞു. ശരിയെന്ന് അവന്മാരതുപോലെ തന്നെ അങ്ങോട്ട് ചെയ്തു എന്നുള്ളതാ. ഇന്ന് കഫിയ ധരിച്ച് ഗാസയ്ക്കു വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? അതിനു മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഇന്ന് ഉസ്താദുമാര് പോലും മാറി ചിന്തിക്കാൻ തൽപരരായിരിക്കുന്നു. ഖുർആൻ പഠിച്ചാൽ, ഖുർആനിന്റെ അർത്ഥവും ആശയവും പഠിച്ചാൽ അവൻ മതം വിട്ടിരിക്കും. യാതൊരു വിധത്തിലുള്ള പ്രീ പ്ലാനിങ്ങുമില്ലാതെ, ഒരു മുൻധാരണയുമില്ലാതെ ഖുർആൻ പഠിക്കാൻ ശ്രമിച്ചാൽ എത്ര വലിയ ഖുർആൻ പണ്ഡിതനാണെങ്കിലും ശരി, അവൻ മതം ഉപേക്ഷിച്ചിരിക്കും. ഒരു വലിയ പണ്ഡിതനായിട്ടുള്ള ഒരു ഉസ്താദ് ഖുർആനിനെ പഠിക്കാൻ ശ്രമിച്ചു. ഏ അദ്ദേഹം മതം അങ്ങോട്ട് ഉപേക്ഷിച്ചു എന്നുള്ളതാ. അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇട്ട് തരാം. ഞാനിപ്പോ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാ നമസ്കാരക്കാരന് നാശം എന്നൊക്കെ പറഞ്ഞില്ലേ,
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന.
അത് വേറെയാണ്, അതല്ല.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക
ഇനി അറബി അറിയാത്തവരാണ്, മതം വിട്ടവരാണ്, സംഘികളാണ്, ക്രിസംഘികളാണ് എന്നൊന്നും പറയണ്ട. ഒരു മുസ്ലിം പുരോഹിതനാണ്. അദ്ദേഹത്തിന്റെ മുഖം തൽക്കാലം എനിക്കൊന്ന് ഹൈഡ് ചെയ്തേ മതിയാകൂ കേട്ടോ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അമ്മാ ബഅദ്. ഖുൽ ജാഅൽ ഹഖ് വമാ യുബ്ദിഉൽ ബാത്തിൽ വമാ യുഈദ്. ഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യത്തെക്കുറിച്ചുള്ള സത്യസന്ധമായ ഏകസത്യ ദൈവമായ Allhuവിന്റെ വചനങ്ങൾ. സത്യം വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു കളി ഇസ്ലാമിനില്ല. താമരശ്ശേരി ചുരത്തിന്റെ മുകളിൽ നിൽക്കുന്നില്ല. സത്യം മതങ്ങളിലെ ഒരു സത്യൻ അന്തിക്കാടാണ് ഇസ്ലാം. സത്യത്തിന്റെ വിശ്വരൂപമാണ്, ഗിരിശൃംഖമാണ് ഇസ്ലാം.
ലോകത്തിലെ ഏതെങ്കിലും ഒരു മതം ഇത്രത്തോളം സത്യം പറഞ്ഞു തുടങ്ങിയായിട്ട് നിങ്ങൾക്കറിയാം. ഇസ്ലാം തുടങ്ങുന്നത് എങ്ങനെയാണ്? There is no God, ലാ ഇലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലോകത്തിൽ ദൈവമില്ല എന്നുള്ള പ്രാപഞ്ചിക സത്യം പറഞ്ഞു തുടങ്ങുന്ന ഏക മതം. അതിനുള്ള ധൈര്യം, അതിനുള്ള ആത്മബലം, സത്യസന്ധത ഇസ്ലാമിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇസ്ലാം തുടങ്ങുന്നത് തന്നെ സത്യം പറഞ്ഞതുകൊണ്ട്. ലാ ഇലാഹ, ദൈവമില്ല. ഇത് മനസ്സിലാകാത്ത, അറബി അറിയാത്ത മന്ദബുദ്ധികളായിട്ടുള്ള മലയാളികൾക്ക് വേണ്ടി കാരുണ്യവാനായ Allhu അത് പരിഭാഷപ്പെടുത്തി പറയുന്നതാണ് അടുത്ത വാക്ക് ഇല്ല Allhu, Allhu ഇല്ല. ഇത്ര വ്യക്തമായിട്ട് മനസ്സ് പറഞ്ഞിട്ടും മനസ്സിലാകാത്ത ഈ മന്ദബുദ്ധികളോട് Allhu പറയുന്നൊരു വാക്കുണ്ട്. അതാണ് സത്യസന്ധതയുടെ വിശ്വരൂപം എന്ന് പറയുന്നത്. ഫവൈലുല്ലിൽ മുസല്ലീൻ. എന്താ അതിൻ്റെ അർത്ഥം? അർത്ഥം ഉണ്ടാക്കട്ടെ. ഇതാര് പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ല, ഈ യുക്തിവാദികൾ പറഞ്ഞത്, ആരും പറഞ്ഞതല്ല. Allhu മുഹമ്മദിൻ്റെ കുണ്ടനായ അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ ഒരു പങ്കാളിയായ അടക്കമൊതുക്കമുള്ള പണിക്കാരനായ Allhu പറയാണ്, ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇതിലും കൂടുതൽ എങ്ങനെ സത്യം പറയുന്നത്? ലോകത്തിൽ ഏതെങ്കിലും ഒരു മതം ആ മതത്തിലുകൾക്ക് നാശം എന്ന് പറഞ്ഞോണ്ട് ഇവിടെ Allhu പറഞ്ഞ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് Allhu പറയാണ് ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം.
നമസ്കരിക്കുന്നവർക്ക് നാശം,
നിങ്ങൾ ഇന്ന് ലോകത്ത് എവിടെ നോക്കിക്കോളൂ, ഈ നമസ്കരിക്കുന്ന ആളുകൾ എവിടെയുണ്ടോ അവിടെ നാശമാണ്.
സംശയമില്ല,
പക്ഷേ Allhu വിൻ്റെ പ്രവചനത്തിന് അപ്പുറം കാര്യങ്ങൾ മുന്നോട്ട് പോയെന്നുള്ള കാരണം മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ നമസ്കരിക്കുന്നവർക്ക് നാശമെന്നേ അള്ളാഹ് പറഞ്ഞില്ലെങ്കിൽ നമസ്കരിക്കുന്നിടത്തുള്ള മറ്റു മനുഷ്യർക്കും നാശമാണെന്ന് ചരിത്രം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇപ്പം ശരിയായിരിക്കും.
നാശമാണ്
ഈ ഖുർആന്റെ കാര്യം അതാണ്, നമുക്ക് അപ്പോഴൊന്നും മനസ്സിലാവില്ല. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴാണ് പുതിയ പുതിയ അർത്ഥങ്ങൾ കിട്ടുന്നതെന്ന് ഉസ്താദ്മാർ പറഞ്ഞത് എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു.
കിട്ടിക്കൊണ്ടിരിക്കും.
പിന്നെ ഞാനത് വായിച്ചപ്പോൾ മനസ്സിലായി, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും അതിൽ വലിയ വലിയ വിവരക്കേടുകൾ നമുക്ക് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാവില്ല, അതിൻ്റെ അർത്ഥവ്യാപ്തിയാണത്. ഇവിടെ Allhu പറയും, ഇപ്പൊ ഫലസ്തീനിൽ നോക്കൂ, എഴുപതിനായിരം ആളുകൾ, കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം കൊല്ലപ്പെട്ടു. എന്താ കാരണം? ആരാണ് അവിടെ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിന്റെ വായിൽ നിന്ന് പല്ല് പറിക്കാൻ വേണ്ടി കുറച്ച് കുട്ടികളെ കുണ്ടന്മാരെ പറഞ്ഞു വിട്ടു.
ഇസ്രായേലിന്റെ
സിംഹം എന്ത് ചെയ്തു? അത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാ കാരണം?
നമസ്കരിക്കുന്ന ഒരു കാരണം ഫലസ്തീനിൽ മാത്രമല്ല, ലെബനോനിലുള്ള പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇറാനിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? സിറിയ ക്രിസ്ത്യാനികളുടെ ഒരു സമ്പന്നമായ രാജ്യമായിരുന്നു, ജീവിക്കാൻ പറ്റുന്നുണ്ടോ? മുസ്ലിങ്ങളുള്ള ലോകത്തെ എവിടെയാണ് മനുഷ്യന് ജീവിക്കാൻ കഴിയാ പറ്റുന്നത്? ഈ കാര്യം സത്യസന്ധമായി Allhu ഖുർആനിൽ പറയുന്നു, ഫവൈലുല്ലിൽ മുസല്ലി, നമസ്കാരക്കാർക്ക് നാശം. ദൈവമില്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സത്യമതം, മുസ്ലിങ്ങൾക്ക് നാശമെന്ന് വ്യക്തമായി പഠിപ്പിച്ച മതം. ഈ സത്യം ഇവിടെ ഇങ്ങനെ തീരുന്നില്ല, സത്യം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
സത്യം മുന്നോട്ട് മുന്നോട്ട് തന്നെ പോകൂ. സത്യത്തിന്റെ മുഖം വികൃതമാക്കാൻ ആർക്കും പറ്റില്ല. അപ്പോ നമസ്കരിക്കുന്നവനെ നാശമാണ്. ഇങ്ങനെ ഒരുപാട് മതപുരോഹിതന്മാര് എന്താണ് സത്യം എന്ന് ബോധ്യപ്പെട്ടിട്ട് മതം ഉപേക്ഷിക്കുക. പ്രത്യേകിച്ച് മതപുരോഹിതന്മാർ. ഒരെണ്ണം കൂടി കേട്ടോ.
ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്, കൊല്ലുക, ചാകുക. ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശികളായി തീരുകയാണ്.
നരകത്തിലായിരിക്കും.
ഇത് ഞാൻ പറയുന്നതല്ല, Allhu വ്യക്തമായും ശക്തമായും ഖുർആനോട് പറയാം. ഇന്നല്ലാഹ അശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും ബിഅന്ന ലഹുമുൽ ജന്നത യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയഖ്തലൂന. കൊല്ലുക, ചാകുക. കാരണം ഒരു മുസൽമാൻ എന്ന് പറഞ്ഞാൽ അവൻ വിൽക്കപ്പെട്ടവനാണ്. അവൻ്റെ ശരീരം, അവൻ്റെ താല്പര്യങ്ങൾ, അവൻ്റെ ഇച്ഛകൾ, അവൻ്റെ സമ്പത്ത്, ഇതെല്ലാം Allhu വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. വിൽക്കപ്പെട്ടവൻ, അവന് സ്വന്തമായിട്ടൊന്നുമില്ല, അവൻ്റെതെല്ലാം വിൽക്കപ്പെട്ട് കഴിഞ്ഞു. The man who has been sold, വിൽക്കപ്പെട്ട മനുഷ്യനാണ് ഒരു മുസൽമാൻ. ഇപ്പം എനിക്ക് എൻ്റെ നാട്ടിൽ കുറച്ച് സ്വത്തുണ്ടായിരുന്നു, അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് കയറണമെങ്കിൽ നാട്ടുകാരുടെ പെർമിഷൻ മേടിക്കണം, കാരണം ഞാനത് വിറ്റു. അത് മറ്റൊരാൾ വിലക്കെടുത്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരവകാശവുമില്ല. ഈ സർവശക്തനായ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചതുമായ Allhu തൂക്കി വിറ്റാൻ നൂറ് രൂപ പോലും വില കിട്ടാത്ത നിന്റെ ശരീരത്തെ, നിന്റെ ആത്മാവിനെ വിലക്ക് മേടിച്ചിരിക്കുക. എന്തിനു പകരമായിട്ടാണ്?
അഞ്ഞൂറാനായിട്ട്.
നിത്യമായ സ്വർഗം ഉണ്ട് എന്നതിന് പ്രതിഫലമായിട്ട്. അതാണ് നമ്മൾ ആദ്യം ഓതിയ ആയത്തിൽ നമ്മൾ കാണുന്നത്. ആയിഷാബിയുടെ ആടും ഫാത്തിമയുടെ പൂച്ചയൊക്കെ തിന്നിട്ട് പിന്നെയും ബാക്കി വന്ന കുറച്ച് ആയത്തിൽ നിന്നാണ് നമ്മൾ ഈ ഓതുന്നത്.
ഇവിടെ ഈ നമ്മുടെ എം ജി ശ്രീകുമാർ പറയുന്ന പോലെ പതിനായിരം റുപ്യക്കല്ല Allhu ശരീരവും ഈ ആത്മാവും വിലക്ക് മേടിച്ചിരിക്കുന്നത്. നിത്യമായ ഹൈടെക് സ്വർഗം. ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയൊക്കെ കാണുന്ന പോലെ ഒരു ഉണങ്ങിയ സ്വർഗമുണ്ടല്ലോ, അതല്ല, ഒരു ഹൈടെക് ബ്രോത്തൽ, ഒരു വേശ്യാലയം. വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെ പോലുള്ള ആളുകൾക്കറിയാം. തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ് അവിടുത്തെ അവസ്ഥ. നമ്മളീ പറയുന്ന പോലെയൊന്നുമില്ല, കുറെ ഉണങ്ങിയ കുറെ പെണ്ണുങ്ങളുണ്ടാകും. എന്നാൽ Allhu പറയുന്നത് എന്താ? അവിടെ ഫ്രഷ് സാധനങ്ങളാണ്, ആരും തൊട്ടിട്ടില്ലാത്തെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
തൊട്ടിട്ട്
മനുഷ്യനോടുള്ള Allhuവിൻ്റെ കരുതൽ നോക്കണം. നിങ്ങൾ ഒരു ഉസ്താദിനോട് ചോദിക്കുക, ഉസ്താദ് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയും, ഇത് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കാനല്ലല്ലോ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്.
ശാസ്ത്ര അധ്യാപകനല്ല,
ഭൂമി കറങ്ങുന്നുണ്ടോ ഇല്ലെന്ന് ഉസ്താദിനോട് ചോദിച്ചോ ഉസ്താദ് കറങ്ങുള്ളൂ. കാരണം എന്നാ നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കുകയാണ്, സ്വർഗത്തിലെ സ്ത്രീകളെക്കുറിച്ച്, അവരുടെ ശരീരത്തിന്റെ അവയവ രൂപങ്ങളെക്കുറിച്ച് ഉസ്താദ് വ്യക്തമായിട്ട് പറയും, വക്കവായിബ അത്റാബ വക്കവായ് വക്കവായിബ അത്റാബ വക്കവായിബ അത്റാബ. ആ ഒരു ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആരും തൊടാതെ. ഇവിടുത്തെ വേശ്യാലയങ്ങളൊക്കെ പരസ്യത്തിൽ ഇത്ര വ്യക്തമായ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില പ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയും, അല്ലാതെ ഓരോ ശരീരത്തിന്റെ വർണ്ണനയൊക്കെ നമ്മൾ നടത്തുന്ന വേശ്യാലയങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാൽ സർവ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച Allhu ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അവിടെ ഈ സ്ത്രീകൾ മാത്രമാണോ? അല്ല, ഇവിടത്തൊക്കെ വേശ്യാലയങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങിയ സ്ത്രീകളല്ലാതെ ഒന്നുമില്ല. നേരെ ചൊവ്വേ ഒരു ഭക്ഷണം പോലും. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ് കോഫിയുടെ കൂടെ തന്നെ മട്ടൺ ബിരിയാണി കഴിക്കുന്ന ആളാണ്. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പക്ഷെ ഇവിടെ ചെന്ന് നല്ല ഭക്ഷണമൊന്നുമില്ല. എന്തിനൊരു നല്ലൊരു മദ്യം ഉണ്ടോ? എന്നാൽ ഇവിടെ Allhu ഇവിടെ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നത് മദ്യപ്പുഴകളാണ്. അല്ലാതെ ഇവിടെ ബിവറേജിൽ നമ്മൾ മണിക്കൂറോളം ക്യൂ നിന്നിട്ട് കിട്ടുന്ന ഈ മായം ചേർത്ത മദ്യമല്ല, ശുദ്ധമായ മദ്യം. അപ്പം ഞാൻ തന്നെ അവിടെ ഈ ഇസ്ലാം ആകെ ഞാൻ താമസിക്കാൻ കാരണം തന്നെ ഈ ഈ മദ്യപ്പുഴ ഉള്ളതുകൊണ്ട്. കാരണം ഞാൻ എനിക്ക് നീന്തൽ അറിയത്തില്ല. അപ്പം നീന്തൽ അറിയാതെ നമ്മൾ ഈ മദ്യപ്പുഴയിലോട്ട് ഇറങ്ങി ചത്തുപോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആദ്യം പിന്നെ ഈ സ്വർഗ ഈ സ്വർഗത്തിൻ്റെ കാര്യം മാറ്റി വെച്ചത്.
കാര്യമില്ല, വേണ്ട.
പിന്നെയാണ് ഞാൻ അതെല്ലാം മാറ്റി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടി ചിന്തിച്ച് വക്കവായി പാത്രാവയൊക്കെ കണ്ടത് കൂടിയിട്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയായിരുന്നു.
സമപ്രായക്കാരായ തരുണികൾ
അപ്പം അത്ര മനോഹരമായ ഇത് എത്ര കാലത്തേക്കാണ്? ഒരു വർഷത്തേക്കോ?
അനന്തം.
പതിനൊന്ന് മാസത്തെ എഗ്രിമെന്റ് അല്ല, ഒരു നൂറ്റാണ്ടല്ല, നിത്യമായിട്ടാണ് ഈ സ്വർഗവും ഈ കള്ളും ഈ പെണ്ണും. ഇത് നിങ്ങൾ വിചാരിക്കും ഇത് പഴയ ജോ
സ്ത്രീകളുമായിട്ട് ഭോഗിച്ചിട്ട് എന്തെങ്കിലും രൂപത്തില് ഒരു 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 നിങ്ങൾക്ക് അയ്യോ ഒരു വെറൈറ്റി വേണം, ഒരു ഇറിറ്റേഷൻ തോന്നി, ഒന്ന് ബോറടിച്ചു, ഉടനെ ചെറിയ ബാലന്മാരുണ്ട് അവിടെ.
പ്രകാശിന്റെയും ബാലകൃഷ്ണ നായരുടെ ഒക്കെ പ്രോമിസാണ്. അങ്ങനെയല്ല, ലോകത്തിൽ ഞാൻ നിങ്ങൾക്ക് പെണ്ണ് തരാം, കള്ള് തരാം, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ മുതലക്കുഞ്ഞുങ്ങൾക്കല്ല, മുതലക്കുഞ്ഞല്ല ഇവിടെ, നിത്യമായ നരകത്തിലോട്ട് ഇട്ടുകൊള്ളെന്ന് പറഞ്ഞ സത്യസന്ധനായ ഒരു ഒറ്റ Allhu നമുക്കുള്ളൂ. ആ Allhu ആണ് മുഹമ്മദ് സാഹിബിന്റെ കുണ്ടനായ Allhu.
ഖുർആൻ പഠിച്ചാൽ, അർത്ഥമറിഞ്ഞാൽ അവൻ മതം വിടും. എത്ര വലിയ പണ്ഡിതനായിരുന്നാലും എത്ര വലിയ പുരോഹിതനായിരുന്നാലും ആ മതത്തെ വിറ്റ് തിന്നാനോ ജനങ്ങളെ കബളിപ്പിക്കാനോ സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കാനോ മാനവികനായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു പൗരന് സാധിക്കില്ല എന്നതിന്റെ വീണ്ടും വീണ്ടുമുള്ള തെളിവാണ് ഇത്തരം വീഡിയോകളിലൂടെ, ഇത്തരം മതം വിടുന്ന മതപണ്ഡിതന്മാരിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവരെ